ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ചിലപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് നമ്മളുടെ ഒരു സ്വന്തം അനുഭവത്തിൽ നിന്നുമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പാഠമായിരിക്കാം നമുക്ക് ചിലപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈയിടെ മനസ്സിലായത്, ഒന്നിനോടും നമുക്കൊരു Overattachment പാടില്ല. നമ്മൾ എന്നാ പറയണ്ടേ, നമ്മൾ സ്നേഹിക്കേണ്ടവരെ മാത്രമേ സ്നേഹിക്കാവുള്ളൂ. അർഹതപ്പെട്ടവരെ സ്നേഹിക്കുക, അർഹതപ്പെട്ടവരെ മാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ക്ഷണിച്ചു വരുത്തുക. അപ്പോൾ മാറ്റി നിർത്തേണ്ടവരെ എപ്പോഴും മാറ്റി നിർത്തുക തന്നെ ചെയ്യണം. നമ്മൾ വിചാരിക്കണം, ഓക്കെ, ഈ വ്യക്തിയായിട്ടുള്ള റിലേഷൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷമാണോ തരുന്നത്, അതോ ഈ വ്യക്തിയോടുള്ള ഒരു റിലേഷൻ ചിലപ്പം നമുക്ക് ചിലപ്പോൾ അവരോട് ഒത്തിരി ആത്മാർത്ഥതയായിരിക്കാം, നമുക്കിഷ്ടമായിരിക്കാം, പക്ഷേ അവരിൽ നിന്ന് നമുക്കത് കിട്ടുന്നില്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര സ്ട്രെസ്സായിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ നമ്മുടെ സന്തോഷത്തെ ഇല്ലാതാക്കുകയാണോ അല്ലെങ്കിൽ നമ്മൾ ഈ സ്ട്രെസ് എന്ന കാര്യത്തിലെ ഇല്ലാതാക്കുകയാണോ വേണ്ടതെന്ന്. ആ സ്ട്രെസ് എന്ന കാര്യം നമുക്കുണ്ടാകുന്നത് ആ വ്യക്തി മൂലമായിരിക്കും. അപ്പോൾ ആ വ്യക്തിയെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ചിലപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും ആ വ്യക്തിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളങ്ങ് ഒഴിവാക്കി നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് വിഷമത്തോടു കൂടിയാണെങ്കിലും നമ്മളത് ചെയ്യണം. നമ്മൾ ആ വ്യക്തിയെ അങ്ങ് ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കര വിഷമം ഉണ്ടായിരിക്കും. കാരണം ഇത്രയും നാൾ നമ്മൾ ആ വ്യക്തിയെ ഒത്തിരി സ്നേഹിച്ച് ആ വ്യക്തി നമ്മളെ മനസ്സിലാക്കിയില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു വല്ലപ്പോഴും ഒരു മെസ്സേജ്, അല്ലെങ്കിൽ വല്ലപ്പോഴും കിട്ടുന്ന ഒരു കോള്, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ, നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ എടുക്കുന്ന ഒരാൾ, അല്ലാതെ എപ്പോഴും നമ്മളെ വിളിക്കണമെന്നോ അല്ലെങ്കിൽ എപ്പോഴും നമ്മളവരെ ശല്യം ചെയ്യാൻ പോകുന്നോ ഒന്നുമല്ല നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത് കിട്ടുന്നില്ലെങ്കിൽ ഒഴിവാക്കുക. അതാരാണെങ്കിലും കൊള്ളാം. അത് നമ്മുടെ ചിലപ്പം കുടുംബത്തിലുള്ള നമ്മുടെ സഹോദരരായിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അങ്ങനെ ഏതൊരു റിലേഷൻ ആണെങ്കിലും അത് ഒഴിവാക്കി നിർത്തുക. അപ്പം ബൈബിളിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, 7 അല്ല 70 പ്രാവശ്യം നമുക്ക് നമ്മുടെ സഹോദരനോട് ക്ഷമിക്കണമെന്ന്. അപ്പം നമ്മൾ 70 പ്രാവശ്യവും ക്ഷമിച്ചു, 100 പ്രാവശ്യവും ക്ഷമിച്ചു, 1000 പ്രാവശ്യവും ക്ഷമിച്ചിട്ടും ആ വ്യക്തിയിൽ നിന്ന് നമുക്കൊരു സ്ട്രെസ് ഫീലിംഗ് തന്നെയാണെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കുക തന്നെയായിരിക്കും നമുക്ക് വേണ്ടത്. നമ്മൾ ഈ ജീവിതത്തിൽ മറ്റുള്ളവർ നമ്മളെ ഓർമ്മിക്കുന്നത് ചിലപ്പോൾ നമ്മളുടെ ഒരു നല്ല സ്വഭാവം, നമ്മളവരെ സ്നേഹിക്കുന്ന രീതി, നമ്മളിലുള്ള നന്മ, അത് മാത്രമേ മറ്റുള്ളവർ നമ്മളെ ഓർക്കപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് അവശേഷിപ്പിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളുടെ ജീവിതം നാളെ എന്താകുമെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഓരോ നിമിഷവും നമ്മളെ കൊണ്ടാവുന്ന വിധം നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഉപകാരങ്ങൾ ചെയ്യുക. അപ്പം നാളെ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവർ പറഞ്ഞു കേട്ടത് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. അല്ലാതെ മരിച്ചു പോയ ഒരു വ്യക്തി നമ്മളെടുക്ക വന്ന് മരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ആയിരിക്കും ജീവിതമെന്ന് പറയുന്നില്ല. അപ്പം നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, അത്രേ നമ്മൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു വാക്കുണ്ട്, ഒരു ബൈബിളിലൊരു വാക്കുണ്ട്, എന്നാ ഈ യേശു തന്നെ പറയുന്നുണ്ടൊരു വാക്കുണ്ട്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പം അതെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അർഹതപ്പെട്ടവരെ മാത്രം നമ്മൾ കൂടെ നിർത്തി അവരെ സഹായിക്കുക എന്നായിരിക്കും എൻ്റെ അതിൽ ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ യേശുക്രിസ്തു ആ വാക്യം പറയുമ്പോൾ പോലും ആ സ്ത്രീ തിരിച്ചു പറയുന്നുണ്ട്, മക്കളുടെ മേശയിൽ നിന്ന് വീഴുന്നത് നായ്ക്കളും ഭക്ഷിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പം അവരുടെ ഒരു വിശ്വാസം അത് യേശുവിൽ പോലും ഭയങ്കര ഒരു എന്നാ പറയണ്ടേ, അവരുടെ വിശ്വാസം കണ്ടിട്ട് യേശുവിന് പോലും അത്ഭുതപ്പെട്ടെന്നാണ് പറയുന്നത്. അപ്പം അത് നമ്മുടെ നാടാണെങ്കിലും വിജാതീയരാണെങ്കിലും സ്വജാതീയരാണെങ്കിലും എന്താണെങ്കിലും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് നമ്മളെ ചേർത്ത് നിർത്തുന്നവരെ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ, അത് ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും ഏത് രാജ്യക്കാരാണെങ്കിലും അവരെ നമ്മൾ ചേർത്ത് നിർത്തുക. അതായിരിക്കും നമുക്ക് ഏറ്റവും വലിയതായിട്ടുള്ളൊരു കാര്യം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതായിരിക്കും, അല്ലേ? ഓരോ ഹ്യൂമൻ ബീയിങ്സും പെർഫെക്റ്റ് അല്ല, ഞാനും പെർഫെക്റ്റ് അല്ല, അല്ലെങ്കിൽ വേറൊരാളും പെർഫെക്റ്റ് അല്ല. എല്ലാവർക്കും ഉണ്ട് പോസിറ്റീവ് ക്വാളിറ്റീസും നെഗറ്റീവ് ക്വാളിറ്റീസും. അപ്പം എനിക്കൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവളുടെ നെഗറ്റീവ് ക്വാളിറ്റീസ് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അവളെ ചേർത്ത് നിർത്തണം. കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചെയ്താൽ മാത്രമേ ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം ഞാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി എന്നെ എപ്പോഴും ഹർട്ട് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, എനിക്കറിയാം ആ വ്യക്തി എന്നെ ഹർട്ട് ചെയ്യുകയാണെന്ന്, എന്നിട്ട് പോലും അവരോടുള്ള ഇഷ്ടം കൊണ്ട് സ്നേഹം കൊണ്ട് നമ്മളവരോട് ചേർന്ന് നിന്ന് പിന്നെയും പോകുമ്പോൾ എപ്പോഴും ഈ ഹർട്ട് ഫീലിംഗ് നമുക്കുണ്ടാവുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ഒരു വ്യക്തി നമ്മളുടെ വീക്ക്നെസ് മുതലാക്കുക എന്നാണ്, അല്ലേ? അതുപോലെ തന്നെ ആ വ്യക്തിയുടെ വിചാരം നമ്മളൊരു അടിമയാണ്, ആ വ്യക്തിയുടെ അടിമയാണ്, ആ വ്യക്തി എപ്പോഴും ഹർട്ട് ചെയ്താലും നമ്മൾ പുറകെ പോകുമെന്നുള്ളൊരു രീതി കാണും അവർക്ക്. പിന്നെ വേറൊരു കാര്യം, നമുക്കും ഒരു മനസാക്ഷിയുണ്ടല്ലേ? നമ്മുടെ മനസ്സിൽ നിന്നൊരു സ്വരം വരുമായിരിക്കും, ആ വ്യക്തി നിന്നെ ഹർട്ട് ചെയ്യുകയാണ്, എന്തിനാണ് പിന്നെയും പിന്നെയും ആ വ്യക്തിയുടെ പുറകെ പോകുന്നത്? എങ്കിലും നമ്മൾ ആ വ്യക്തിയുടെ പുറകെ പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മനസാക്ഷിയോട് നമ്മളോട് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് വേണം. നമ്മുടെ മനസാക്ഷിക്ക് തന്നെ നമ്മളുടെ ആൻസർ കൊടുക്കണം. അപ്പം നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി നമുക്ക് സ്ട്രെസ്സ് തരുവാണെങ്കിൽ ആ വ്യക്തിയെ ഒഴിവാക്കുകയായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. ഞാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ആളല്ല, എങ്കിലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ എനിക്ക് കൈവച്ചുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, ഞാൻ നല്ലൊരു മനുഷ്യനാണ്, എനിക്ക് നല്ലൊരു മനസ്സുണ്ട് എന്നെനിക്ക് പറയാൻ പറ്റും. മറ്റുള്ളവർക്ക് ചിലപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുവാൻ ഇടവരുത്തരുതേ എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെയാണ് ഞാൻ പോകുന്നത്. ചിലപ്പം നമുക്ക് നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് ചെറിയ ആർഗ്യുമെൻസും ഒക്കെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ മറ്റുള്ളവരുടെ ഒരു മനസ്സ് കലങ്ങി അവരുടെ കണ്ണ് നിറയുവാൻ നമ്മുടെ ഒരു പ്രവൃത്തി നമ്മൾ അനുവദിക്കാതിരിക്കണം, അനുവദിക്കരുത്. അറിഞ്ഞുകൊണ്ടൊരു മനുഷ്യനെ നമ്മൾ വേദനിപ്പിക്കരുത്. അങ്ങനെ തന്നെ നമുക്കായി നമുക്ക് അങ്ങനെ തന്നെ മറ്റുള്ളവരെ സഹായിച്ച് മുന്നേറുവാൻ നമുക്ക് ഒരു നല്ലൊരു മനസ്സുണ്ടാകട്ടെ. Okay then, bye bye.